പറഞ്ഞത് 17-ാം തീയതി ആയി.
17 16.
പൈസ തരാം, 10,000 ഉറുപ്പ തരാണ്ട് തരുന്നില്ല. അതുകൊണ്ട് ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചേക്കാം.
മാനോ കൊടുക്കടാ, കുറച്ചെങ്കിലും എന്തെങ്കിലും കാട്ടും.
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, അത് കൊടുക്കാം.
എന്താണ് കാര്യമായിട്ടുള്ള വർത്താനം?
അമലാക്ക, എന്താ വർത്താനം? ആ കാര്യത്തില, ചെറിയ പൈസന്റെ കാര്യത്തില.
കാര്യമായിട്ടുള്ള ഇവനെ എവിടെ കിട്ടി?
ഇവപ്പോൾ വന്നാണ്, ഒരു പൈസ തരാണ്ട്. അത് ചോദിച്ചപ്പോ നാളെ മറ്റന്നാൾ നീട്ടിയിരുങ്ങി പോവാ.
അതങ്ങനെ തന്നെയാണ്, ഓൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. കാരണം എനിക്ക് വേറൊരു കാര്യത്തിന് തച്ചുള്ള ഇതുണ്ട്. ആ അത് പോട്ടെ.
അതല്ല.
ആ ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എടാ, നമ്മളീ പിന്നെ യൂട്യൂബും പിന്നെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ പരിപാടി ഇങ്ങനെ വിടുന്നതല്ലേ.
ആ ആ നമ്മളെ വീട് വീടുണ്ടല്ലോ.
അപ്പം നമുക്ക് ഇങ്ങനെ ഓരോ പിന്നെ ആൾക്കാർ മെസ്സേജിൽ നമ്പർ അയച്ചു തരും,
ഞാൻ അയച്ചു തന്നില്ല നിങ്ങക്ക്?
അയച്ചു തന്നീനും അതിൻ്റെ കാര്യം തന്നെ ഇപ്പം ഈ പറയണത്.
ആ ആ അതെ,
അപ്പം ഇങ്ങനെ അയച്ചു തരുമല്ലോ. അപ്പം അതിൽ കൂടുതലും പെണ്ണുങ്ങളെക്കാരല്ലേ അല്ലേ?
പെണ്ണുങ്ങളെ നമ്പർ. ആ കൂടുതൽ പെണ്ണുങ്ങളെ വിളിക്കും.
ആ അപ്പം ഞാൻ എന്നോട് ഇന്നാൾ ചോദിച്ചല്ലോ ഒരു 3-4 നമ്പർ എനിക്ക് കൊണ്ടാ, ഞാനൊന്ന് വിളിച്ചോക്കട്ടെ, വെറുതെ തമാശ പറയാൻ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയാലോ, നമുക്കൊരു മനസ്സിനൊരു ആശ്വാസമാണ്.
ആ ആ ആ ഒരു സുഖം, ഒരു സുഖം,
ആ ഒരു 10-12 മണിക്കൊക്കെ ഇങ്ങനെ ചാറ്റ് ചെയ്തിരുന്നാൽ നമുക്കൊരു സുഖമാണല്ലോ.
ഒരു സുഖം. ആ
പക്ഷെ ഇജ്ജാ തന്ന നമ്പറിൽ മുഴുവൻ 4 നമ്പറേ, ഈ 4 നമ്പറിൽ ഒരു 4000 പൊളി എന്നിട്ടാണ്. ഞാൻ ഇതിങ്ങനെ നോക്കുമ്പോൾ 300, 500, 800 ഒക്കെ പുളി ഇങ്ങനെ ചെന്നിക്കുക.
നിങ്ങൾ വിളിച്ചു ഇപ്പോ?
പിന്നെ ഞാൻ വിളിച്ചാതെ മൈൻഡ് ചെയ്യാണ്.
മൈൻഡ് ഇല്ലേ? നിങ്ങളെ കോൾ എടുക്കണേ ഇല്ല, ഇവരെ കോൾ എടുക്കണേ ഇല്ല.
കോൾ എടുക്കണെന്നല്ല എനിക്കറിയാം, നമ്മൾ കണ്ടിട്ടല്ലല്ലോ കോൾ ചെയ്യാണല്ലോ,
അതെന്ത്
അല്ലേ?
എന്നാലും ഇതൊന്ന് മൈൻഡ് ചെയ്യണം.
എന്നെ വിളിച്ച നമ്പർ നിങ്ങൾക്ക് തന്നതില്ല നിങ്ങള്.
ആ അതന്നെ പറയണത്.
നമ്മളെ ഒരു പരിപാടി ഇതാകുമ്പോളേ. ആ
പക്ഷെ പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് മൈൻഡ് ചെയ്യണില്ല.
ഇല്ല.
ഇജ്ജൊരു കാര്യം ചെയ്യും, ഇജ്ജ് പറയണ ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് ഇജ്ജ് പിന്നെ ഞാൻ പറയണ കാര്യം ഒന്ന് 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 കണ്ടീഷനായിട്ട് എടുക്കണം. എനിക്ക് മാത്രം വിളിച്ചാൻ പറ്റണ ഒരു നമ്പർ, എനിക്ക് മാത്രം വിളിച്ചാൻ പറ്റണ ഒരു നമ്പർ
നിങ്ങൾക്ക് മാത്രം വിളിച്ചോ?
ആ വിളിച്ചാൻ പഠിച്ച നമ്പർ കൊടുക്കാം.
അന്നൊക്കെ അതേപോലെ
ആ
നിങ്ങൾക്ക് നമ്പർ
ആ എനിക്ക് മാത്രം അങ്ങോട്ട്, അതേപോലെ എനിക്ക് ഇങ്ങോട്ടും, അതിൻ്റെ അടിയിൽ കൂടി ആരും വിളിച്ചാൻ പാടില്ല.
ആ ആ ആരും ഇടപെടാൻ പാടില്ല.
ഒരാളും ഇടപെടരുത്.
അങ്ങനെ ഒരു നമ്പർ
അപ്പം ഞാൻ നിൽക്ക്, അപ്പം രാത്രി ഒരു 12 മണിക്കൊക്കെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സുഖമായിട്ട് വിളിച്ചാലോ?
വിളിക്കാം. ആ
അല്ലെങ്കിൽ വേറെ ഇതിലേക്കൊക്കെ നടക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിനൊരു സുഖമാണത്.
നിങ്ങൾക്ക് രാത്രി 12 മണിക്ക് 1 മണിക്ക് വിളിക്കാൻ പറ്റും.
ആ അങ്ങനെ എന്നിട്ട് അതെന്താ അന്നേരാഞ്ഞ്?
അങ്ങനത്തെ നമ്പർ എൻ്റെ അടുത്ത് നമ്പറുണ്ട്. അന്ന് തന്നില്ല. എപ്പോൾ വേണമെങ്കിൽ വേണോ ആ നമ്പർ വേണോ?
ആ ആ അങ്ങനത്തെ വേറെ ആരും വിളിച്ചാൻ പാടില്ല കേട്ടോ.
നിങ്ങൾക്ക് രാത്രി 12 മണിക്ക് ഒക്കെ വിളിക്കാം. വേറെ ആരും വിളിക്കൂല.
ആ അങ്ങനത്തെ നമ്പർ.
നിങ്ങൾ വിളിച്ചാൽ എടുക്കണ ടീം കേട്ടോ.
ആ ആ ആ മതി.
തിരിച്ചാൽ മറുപടിയും കിട്ടും. ഞാൻ അന്ന് കണ്ടേന്ന് ഈ ഫോണിൽ, നിങ്ങളുടെ ഫോണിൽ ഞാൻ കണ്ടേന്ന് ദിവസം ഞാൻ ആ നമ്പർ കണ്ടേന്നു.
ആ എങ്ങനെ ഇഞ്ച ഫോണിലുണ്ട്? ഇന്റെ ഫോണിലോ?
പിന്നെന്താ
നിങ്ങൾ മറന്നേക്കാരം, അത് മറന്നേക്കാരം.
ഇതിലുണ്ടെന്ന് ഞാൻ കണ്ടു.
ഇന്റെ ഫോണില്, ഇന്റെ ഫോണില് ആ ആ ആ ഉണ്ടോ?
ഞാൻ ഒരു 3-4 ദിവസം മുന്നേ നിങ്ങളുടെ ഫോൺ വാങ്ങില്ലേന്നോ? ഞാനൊരു 3-4 ദിവസം മുന്നേ ഫോൺ വാങ്ങില്ല. അന്ന് ഞാൻ അതിൽ നമ്പറുണ്ട്. ആ അത് തരാൻ മടിച്ചാ, നിങ്ങൾ കാണിച്ചു തരാൻ മടിച്ചാ.
ആ എന്നാ കൊണ്ട. ഓരോ മനസ്സിന് ഭയങ്കര സങ്കടം. ഇതിങ്ങനെ മറ്റവരൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി പിന്നെ വിളിച്ചാണ് വലിയ ഇറങ്ങേറി.
ഈ നമ്പർ ഉണ്ട് നിങ്ങൾ, ഈ അഞ്ചാമത്തെ നമ്പർ.
ആ
വേറെ കോളൊന്നും വന്നിട്ടില്ലല്ലേ? ഈ അഞ്ചാമത്തെ നമ്പർ.
ഇല്ലല്ല ഇതിലല്ലേ.
ആ
ആ, ഇത് പറ്റും.
ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിലേ കേട്ടോ, ആ കോള് നിങ്ങളെ മാത്രം എടുക്കുള്ളൂ.
ആ. ഇതിന്റെ പെണ്ണുങ്ങളെ നമ്പറല്ലേ?
ആ പെണ്ണുങ്ങളെ നമ്പർ.
എന്തൊരു കഷ്ടയാ ഇതിന്റെ പെണ്ണുങ്ങളെ നമ്പറല്ലേ? ഇതാ എന്നോട് ഞാൻ തരാൻ പറഞ്ഞേ.
ഞാൻ പറഞ്ഞേക്കേ, ഈ നമ്പറിൽ വിളിച്ചാല് നിങ്ങൾ പെണ്ണുങ്ങൾ മാത്രം എടുക്കുള്ളൂ. അവിടുന്ന് മറുപടിയും കിട്ടും നിങ്ങൾക്ക്. ഏത് സമയത്ത് 12 മണിക്ക് 1 മണിക്കൊക്കെ ചാറ്റാം. അല്ല, നിങ്ങൾ പിന്നെ എന്താ കരുതിയേ?
എടാ എടാ ചെങ്ങായി, എന്നോടൊക്കെ ഞാനൊരു കാര്യം ചോദിച്ചാൽ വന്നാ ഇന്നെ ചവിട്ടാൻ ആളില്ല.
എന്ത് ചേട്ടാ ആളില്ലാന്ന്?
എന്ത് ചവിട്ടാൻ ആളില്ല? അനക്കാ ചോക്കനും ചിലക്കും.
നമ്പർ തരണോ?
ആ, തന്നൂടെ.
ഒന്നാമത്തെ കുയിലേക്ക് പൈതിയും കാല് പൈതി കുയിലേക്ക് എത്തി. ഇങ്ങിട്ടാ ചാറ്റാൻ പോണേ.
എന്നിട്ട് നമ്പർ.
ഇനി ചാറ്റാൻ പോണ പൈതി മുക്കാല് കുയിലേക്ക് കാല് കിടക്കുകയാണ്. ഈ വയസ്സാം കാലത്ത് ചാറ്റാൻ പോണ്.
ഒരു കാര്യം ചെയ്യാം, വയസ്സാം കാലായില്ലേ, മുട്ടുംകാലിൻ്റെ അതുവരെ കുയ്യലുമായി
ആ ഗുജിലുമായി. ഇനി ഉള്ള കൊണ്ട് ചാറ്റ്.
ചാച്ച.
ആ അല്ല, വേറെ ചാറ്റാൻ നിക്കണ്ട.
അപ്പോ ആഗ്രഹങ്ങളും അഭിലാഷങ്ങൾക്കും ഒക്കെ വിടാം, ഇനി ഒന്നുമില്ല.
ഒക്കെ ഒരു വിട ഇല്ല. ആ ഇപ്പൊ അതിലിപ്പോ ഒരു നമ്പർ കാണിച്ചു തന്നില്ലേ, പെണ്ണുങ്ങളെ നമ്പർ, അതിലിങ്ങനെ ചാറ്റിക്കോ.
അതിൻ്റെ പെണ്ണുങ്ങളത് അതിലിങ്ങനെ ചാറ്റ അതന്ന് പിന്നെ
അതിൽ ചാറ്റിയിട്ട് ചോദിക്കുക, പഞ്ചസാര വേണോ, മുളക് പൊടി വേണോ, മീൻ വേണോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ ചാറ്റിക്കോ. ചിലപ്പോൾ അതിന് മറുപടി കിട്ടും. വേറെ ആരും ചാറ്റൂല അതിന്.
ചാറ്റൂല. അതാണ് ശരീരത്തിന് നല്ലത്.
നല്ലത് കേട്ടോ.
എന്നാ അധ്യായം അതോടുകൂടി അടക്കുക.
എന്നാ പോയിക്കോ. ആ ആ ആ 10-73 വയസ്സായി ഇപ്പഴാ ചാറ്റാൻ പോണം.
ഞാൻ പോട്ടെ, ആയിക്കോട്ടെ. ജിഞ്ച വയസ്സാണ്. ഇല്ല.
ഒന്ന് പോയിക്കൂടെ എന്താ നിങ്ങൾക്ക്? പെര പോയി ചാറ്റ് അല്ലേ?
അതെ, പുതിയ നമ്പർ കൊടുത്ത്.
അല്ല, ഇപ്പോൾ വാട്സപ്പിൽ കോഡ് ചോദിച്ചിട്ട് അവിടെ ചാറ്റാൻ വന്നേക്ക. നിങ്ങൾക്ക് തീരെ അന്തല്ല പ്രായം.